ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജന്മദിനമാണല്ലോ നാളെ. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജന്മദിനത്തെക്കുറിച്ച് ഒരു കുഞ്ഞറിവ് പങ്കുവെക്കാമെന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. വർഷത്തിലൊരിക്കൽ മാത്രം അനുഷ്ഠിക്കാൻ കഴിയുന്ന വ്രതമാണ് അഷ്ടമി രോഹിണി വ്രതം. അന്ന് ഭഗവാൻ മഹാവിഷ്ണു ശ്രീകൃഷ്ണനായി അവതാരമെടുത്ത് മണ്ണിൽ പിറന്ന ദിനമാണ്. ചിങ്ങമാസത്തിലെ കറുത്തപക്ഷ അഷ്ടമിയും രോഹിണിയും ചേർന്ന ദിവസം അർദ്ധരാത്രിയിലാണ് ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിച്ചത്. പരിപൂർണ അവതാരമാണ് ശ്രീകൃഷ്ണ ഭഗവാന്റേത്. ഈ ദിനമാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ പിറന്നാളായി നമ്മൾ വിവിധ രീതിയിൽ ആചരിക്കുന്നതും ആഘോഷിക്കുന്നതും. അന്നേ ദിവസം വ്രതാനുഷ്ഠാനങ്ങളോടെ കഴിയുകയും ഭഗവാനെ മനസ്സറിഞ്ഞ് ഭജിക്കുകയും ചെയ്താൽ എല്ലാ ക്ലേശങ്ങളെയും അതിജീവിച്ച് ജീവിത വിജയം കൈവരുമെന്നാണ് വിശ്വാസം. അഷ്ടമിരോഹിണി ദിവസം ഭഗവാനിൽ മനസ്സർപ്പിച്ച് വ്രതമെടുക്കുക തന്നെ വേണം. അത് ഏറ്റവും വലിയ പുണ്യമാണ്. ഭഗവാന്റെ പ്രീതിക്ക് അത്യുത്തമവുമാണത്. വിശേഷാൽ വ്രതമാണ് വ്രതമെന്ന് ഒരർത്ഥത്തിൽ പറയാം. നിത്യേനയുള്ള ജീവിത താളക്രമത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയതും ശീലിച്ചുപോയ ദുശ്ശീലങ്ങളെ മാറ്റി നിർത്തിയും ദിനചര്യങ്ങളെ നല്ല രീതിയിൽ നല്ല താളത്തിലാക്കുന്ന ഒരു തരത്തിലുള്ള വ്രതം തന്നെയാണ് വ്രതം. കുളിച്ച് ശുദ്ധമായി ഭഗവത് നാമത്തിൽ മനസ്സർപ്പിച്ച് ആഹാരാദികാര്യങ്ങളെ നിയന്ത്രിച്ച് ഭക്തിപൂർവം അനുഷ്ഠിക്കേണ്ട ചര്യയാണ്, സൽക്കർമ്മമാണ് ഏതൊരു വ്രതവും. അഷ്ടമി രോഹിണി വ്രതമനുഷ്ഠിക്കുന്നവർ തലേ ദിവസം മുതൽ മത്സ്യമാംസാദി ലഹരി പദാർത്ഥങ്ങൾ തീർത്തും ഉപേക്ഷിക്കണം. അഷ്ടമി ദിവസം പുലർച്ചെ തന്നെ കുളിച്ച് ശുദ്ധമായി അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ സമീപത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ദർശനം നടത്തി വ്രതം തുടങ്ങണം. ഭഗവത് നാമങ്ങൾ ഉരുവിട്ടോ, ഭഗവത് കഥാകഥനങ്ങൾ ശ്രവിച്ചോ, പുരാണ പാരായണങ്ങൾ നടത്തിയോ, ഭഗവത് കീർത്തനങ്ങൾ കേട്ടോ, സത്സംഗവുമായി സന്ധിച്ചോ ആ ദിവസം മുഴുവൻ കഴിയണം. ഇതൊന്നുമല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമമെങ്കിലും ജപിച്ചു കൊണ്ടിരിക്കുകയും വേണം. അഷ്ടമി ദിവസം പൂർണ്ണ തോതിൽ ഉപവാസമനുഷ്ഠിക്കാനായാൽ അതത്രയും ശ്രേഷ്ഠ തന്നെ, അത്രയും ശ്രേഷ്ഠം തന്നെയാണത്. അതിന് ഒട്ടും സാധിക്കാത്തവർ അരി ആഹാരവും സുഭിക്ഷ ഭക്ഷണവും എല്ലാം ഉപേക്ഷിച്ച് പരിമിതമായ തോതിൽ പഴവർഗ്ഗങ്ങൾ മാത്രം കഴിച്ച് വ്രതമെടുക്കുക.
ശ്രീകൃഷ്ണ ജനന സമയമായ അർദ്ധരാത്രി കഴിയുവോളം വ്രതമെടുക്കുന്നവർ ഉറങ്ങാതിരിക്കുകയും വേണം. തലേ ദിവസം മുതൽ കണിശമായും ബ്രഹ്മചര്യം പാലിക്കുകയും വേണം. ഏത് പ്രായത്തിലുള്ളവർക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ ഈ വ്രതം എടുക്കാമെന്നതാണ് ഏറെ സവിശേഷമായ ഒരു കാര്യം. അതിരാവിലെയുള്ള കുളി, ഭക്ഷണത്തിലുള്ള നിയന്ത്രണം എന്നിവ പാലിച്ചേ മതിയാവൂ. അഷ്ടമിയും രോഹിണിയും ഒരുമിച്ചു വന്ന ദിവസങ്ങൾ വിവിധ വർഷങ്ങളിൽ ചുരുക്കമായേ ഉണ്ടാകാറുള്ളൂ. ഇത് രണ്ടും ചേർന്നു വരുന്ന ദിനമാണ് നാളെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിച്ചതെന്നാണ് വിശ്വാസം. ഇത് രണ്ടും ചേർന്ന നാളു വരുന്ന ദിനത്തിലാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിച്ചതെന്നാണ് വിശ്വാസം. അല്ലാത്ത വേളകളിൽ അഷ്ടമിയെയാണ് പൊതുവെ ശ്രീകൃഷ്ണജയന്തിയായി ഇവിടങ്ങളിൽ സാധാരണയായി കണക്കാക്കാറുള്ളത്. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണജയന്തി ദിനത്തിന് ജന്മാഷ്ടമി എന്ന പേരുകൂടി വന്നത്. വ്രതദിവസം പുലർച്ചെ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തിയ പോലെ പിറ്റേ ദിവസവും ക്ഷേത്രദർശനം നടത്തണം. ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന തീർത്ഥപാനത്തോടെയാണ് വ്രതം അവസാനിപ്പിക്കേണ്ടത്. വ്രതദിവസം രണ്ട് നേരവും ക്ഷേത്രദർശനം നടത്താം. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷര മന്ത്രമാണ് അഷ്ടമി രോഹിണി വ്രതത്തിൽ ജപിക്കേണ്ട ഏറ്റവും അനുയോജ്യമായ നാമമന്ത്രം. ഈ ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും മഹാവിഷ്ണു ക്ഷേത്രത്തിലും കഴിവനുസരിച്ചുള്ള വിശേഷാൽ വഴിപാടുകളും അർച്ചനകളും നിവേദ്യങ്ങളുമൊക്കെ നടത്തുന്നത് ഏറെ ശ്രേയസ്കരവുമാണ്. വെണ്ണ നൈവേദ്യവും നെയ്വിളക്കുമാണ് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ കണ്ടുവരുന്ന പ്രധാന വഴിപാടുകൾ. രാജഗോപാല മന്ത്ര പുഷ്പാഞ്ജലി, പുരുഷസൂക്ത പുഷ്പാഞ്ജലി എന്നിവയും പ്രധാന വഴിപാടുകൾ തന്നെ. പഞ്ചസാര നിവേദ്യം, പാൽപ്പായസ നിവേദ്യം, മഞ്ഞപ്പട്ട് ചാർത്തൽ എന്നിവയ്ക്കും പ്രാധാന്യമുണ്ട്. അവിലും മലരും പഴങ്ങളും ഫലങ്ങളുമെല്ലാം വിഷ്ണുവിനും ശ്രീകൃഷ്ണനുമൊക്കെ പ്രിയപ്പെട്ടവയാണ്. ശ്രീകൃഷ്ണക്ഷേത്രങ്ങളിൽ ഉണ്ണിയപ്പം, ലഡ്ഡു, എള്ളുണ്ട, പാൽപ്പായസം, ത്രിമധുരം, വെണ്ണ, കദളിപ്പഴം എന്നിവയും നിവേദിക്കാവുന്നതാണ്. ജന്മാന്തരപാപങ്ങൾ മാറ്റുന്നതിനും ഇഷ്ടസിദ്ധിക്കുമാണ് സാധാരണയായി വിഷ്ണുപൂജ നടത്താറുള്ളത്. രോഹിണി നാളിനു പുറമെ വ്യാഴാഴ്ചയും തിരുവോണം നക്ഷത്രത്തിലും നവമി, പൗർണമി എന്നീ ദിനങ്ങളിലും വിഷ്ണുപൂജയ്ക്ക് അത്യുത്തമമാണ്. ഏതൊരു വ്രതവും ദേവീദേവന്മാർക്ക് വേണ്ടിയുള്ളതല്ല, നമുക്ക് വേണ്ടിയാണെന്നുള്ള ചിന്ത സ്വയമുള്ളിലൊന്ന് ഉണ്ടാകണം. നമ്മുടെ പ്രാർത്ഥനാചര്യകളാണിവയെല്ലാമെന്ന വിശ്വാസവും ഗാഢമായി ഉള്ളിലുറപ്പിക്കുകയും വേണം. ഭഗവാന്റെ ഉത്തമ ഭക്തയാകാൻ, ഉത്തമ ഭക്തനാകാൻ വേണ്ടിയാണ് ആദിമധ്യാന്തം മനമുരുകി പ്രാർത്ഥിക്കേണ്ടത്. ഭഗവാന് പ്രീതിയുള്ള ഭക്തനായാൽ മതി, എല്ലാം ഭഗവാൻ തന്നരുളിച്ചെയ്തോളും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.